നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഭരണി നക്ഷത്രം 2026 ജനുവരി മാസഫലമാണ്. കർമ്മഭാവത്തിലെ ഗ്രഹസംക്രമവും വിജയതന്ത്രങ്ങളുമാണ് ഇതിൽ. ജനുവരി മാസം കേവലം ഒരു മാസമായി കണക്കാക്കാനാവില്ല. കാരണം ഇത് 2026 നിങ്ങളുടെ പ്രൊഫഷണൽ അല്ലെങ്കിൽ വ്യക്തിപരമായ വളർച്ച അടിത്തറയിടുന്ന ഒരു നിർണായക സമയം കൂടിയാണ്. ന്യൂമറോളജി പ്രകാരം ഈ വർഷം ആരംഭിക്കുന്നത് ഒന്നിൻ്റെ ഊർജത്തിലാണ്. ഇത് പുതിയ തുടക്കങ്ങൾ, നേതൃപാടവം, സ്വയം മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെ ത്വര എന്നിവയ്ക്കും പ്രാധാന്യം നൽകുന്നു. ഭരണി നക്ഷത്രം മേടക്കൂറിലെ രണ്ടാമത്തെ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനും ദേവത യമനുമാണ്. ഈ സംയോജനം തീവ്രമായ ഊർജ്ജവും അതോടൊപ്പം പോഷിപ്പിക്കുന്ന സ്വഭാവവും നൽകുന്നു. ഈ തീവ്രതയെ നിങ്ങൾ എങ്ങനെ ക്രിയാത്മകമായി ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ മാസത്തിലെ നിങ്ങളുടെ നേട്ടങ്ങൾ. ഗ്രഹങ്ങൾ അനുകൂലമായ സമയമാണ്. എന്നാൽ ശക്തമായതും തീവ്രമായതുമായ ഒരു ഘടകമാണ് ഈ മാസം മേധാവിത്വം പുലർത്തുന്നത്. 2026 ജനുവരിയിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും ശക്തമായ സ്വാധീനം ചെലുത്തുന്നത് പത്താം ഭാവമായ മകരൻ രാശിയിലെ ഗ്രഹസംക്രമണമാണ്. പത്താം ഭാവം കർമ്മത്തെയും പൊതു അംഗീകാരത്തെയും സ്ഥാനമാനങ്ങളെയും സൂചിപ്പിക്കുന്നു. ജനുവരി 13-ന് നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രൻ ധനുരാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. മാസാവസാനത്തോടെ സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ശുക്രനോടൊപ്പം മകരൻ രാശിയിൽ ഒരു ചതുർഗ്രഹ സംഗമം ഉണ്ടാകുന്നു. ഇത്രയധികം പ്രാധാന്യം നിങ്ങൾക്ക് ഒരുമിച്ച് പത്താം ഭാവത്തിൽ കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒരു വലിയ പ്രവർത്തനത്തിനുള്ള അല്ലെങ്കിൽ പരിവർത്തനത്തിനുള്ള ഊർജം ഉടലെടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കാര്യക്ഷമതയെയും പരിശ്രമത്തിൻ്റെയും ഫലങ്ങൾ വളരെ വേഗത്തിൽ പ്രകടമാക്കുന്ന സമയം കൂടിയാക്കും. അതിനാൽ അടിയന്തരമായ ശ്രദ്ധയും ഉയർന്ന പ്രകടനവും അനിവാര്യമാണ്. ശുക്രൻ മകരം ജനുവരി 13 മുതൽ പത്താം സ്ഥാനത്താണ്. ക്രിയാത്മകമായതും തൊഴിൽ, പൊതുജനസമ്മതി എന്നിവയിലാണ് പ്രധാന സ്വാധീനം ചെലുത്തുന്നത്. സൂര്യൻ ചൊവ്വ മകരം മാസ അവസാനമാണ്. നേതൃത്വം, ഊർജ്ജസ്വലത, കാര്യങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കൽ എന്നിവയിലാണ് ശ്രദ്ധ. ബുധൻ മകരം മാസ അവസാനമാണ്. പത്താം ഭാവം ആശയവിനിമയം, കാര്യക്ഷമത എന്നിവയാണ്. വ്യാഴം മിഥുനത്തിലാണ്. മൂന്നാം ഭാവം ആശയവിനിമയത്തിലെ വളർച്ച, സുഹൃത്തുക്കളോടുള്ള സഹായം എന്നിവയൊക്കെയാണ്. 2026 തുടക്കത്തിൽ തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരങ്ങളാണ് ഉള്ളത്. വർഷാരംഭത്തിൽ തന്നെ നിങ്ങളുടെ കാര്യക്ഷമതയ്ക്ക് പ്രതിഫലം ലഭിക്കും. വാർഷിക പ്രവചനം അനുസരിച്ചാണ് ഈ പറയുന്നത്. ജനുവരിയിലെ ചതുർഗ്രഹ സംഗമം ഇതിന് വലിയ പിന്തുണയും നൽകും. മകരൻ രാശിയുടെ അധിപൻ ശനിയാണ്. ശനി അച്ചടക്കത്തിൻ്റെയും ഘടനയുടെയും സ്ഥിരതയുടെയും ഗ്രഹമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രൻ ശനിയുടെ ഈ കർമ്മസ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾ കേവലം ഭാവനാപരമായി മാത്രം ഒതുങ്ങാതെ കൃത്യമായ പ്ലാനിങ്ങിലൂടെയും കാര്യക്ഷമതയിലൂടെ അവതരിപ്പിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകും. ഈ സംയോജിത സമീപനം ക്രിയേറ്റീവ് റോളുകളിലും മാനേജ്മെൻറ്റ് സ്ഥാനങ്ങളിലും സ്ഥാനക്കയറ്റം നേടാൻ സഹായിക്കും. തിടുക്കമില്ലാതെ അവബോധത്തോടെ മുന്നോട്ട് പോവുകയും സ്ഥിരമായ പരിശ്രമം നടത്തുകയും വേണം. പത്താം ഭാവത്തിലെ സൂര്യൻ്റെയും ചൊവ്വയുടെയും സാന്നിധ്യം നിങ്ങൾക്ക് മികച്ച നേതൃപാടവം നൽകും. ഇത് ഈ തീരുമാനങ്ങൾ വേഗത്തിലെടുക്കുവാനും ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും ബുധന്റെ സാന്നിധ്യം ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുന്നു.
ബിസിനസ് രംഗത്തുള്ളവർക്ക് പങ്കാളിത്തങ്ങളിലൂടെ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവം പത്താം ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ തന്ത്രപരമായ കൂട്ടായ്മകൾ രൂപീകരിക്കുന്നതിനും സംയുക്ത സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും സമയം അനുയോജ്യമാണ്. വ്യാഴത്തിന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥാനം ആശയവിനിമയത്തെയും നെറ്റ്വർക്കിങ്ങിനെയും പിന്തുണയ്ക്കുന്നു. അതിനാൽ ഈ കാലയളവ് പ്രൊഫഷണൽ പങ്കാളിത്തങ്ങൾ ആരംഭിക്കാനോ ശക്തിപ്പെടുത്താനോ അതുപോലെ വ്യവസായ സെമിനാറുകളിൽ നെറ്റ്വർക്കിംഗ് ഇവന്റുകളിലും പങ്കെടുക്കാനുള്ള അവസരവും മികച്ചതായി കാണുന്നുണ്ട്. എങ്കിലും ഇത്രയധികം ഗ്രഹങ്ങളുടെ ശക്തമായ ഊർജ്ജം മത്സരബുദ്ധിയും ചിലപ്പോൾ ഈഗോ ക്ലാഷുകളൊക്കെ ഉണ്ടാക്കാം. സഹപ്രവർത്തകരുമായോ പങ്കാളിയുമായോ ഉള്ള ബന്ധത്തിൽ ശ്രദ്ധയും സമാധാനവും നിലനിർത്താൻ ശ്രമിക്കുക. സാമ്പത്തിക സ്ഥിതി പൊതുവെ സ്ഥിരമായിരിക്കും. എന്നാൽ പത്താം ഭാവത്തിലെ തീവ്രമായ പ്രവർത്തനം തൊഴിലുമായി ബന്ധപ്പെട്ട ചില ഉയർന്ന ചെലവുകൾക്ക് കാരണമാകാം. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടതുമാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ സ്ഥിരത നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ദീർഘകാല സ്ഥിരതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഒരു മാസം കൂടിയാണിത്. വലിയ നിക്ഷേപങ്ങൾ എടുക്കുന്നതിൽ തിടുക്കം കാണിക്കരുത്. നിങ്ങളുടെ അധിപനായ ശുക്രനും കർമ്മഭാവത്തിലെ ചൊവ്വയും തിടുക്കത്തിൽ സാമ്പത്തിക തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കാനും ഇടയുണ്ട്. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വിദഗ്ധ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ ഫെബ്രുവരിക്കും ഏപ്രിലിനും ഇടയിൽ ഉണ്ടാവാനാണ് ഇടയുണ്ടാവുക. അതിനാൽ ഈ ജനുവരി മാസം പുതിയ അവസരങ്ങൾക്ക് വേണ്ടിയുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാനും ഗവേഷണം നടത്താനുമുള്ള സമയമായി കണക്കാക്കണം. വാസ്തു സംബന്ധമായ കാര്യങ്ങൾക്ക് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളാണ് കൂടുതൽ അനുകൂലമായി കാണുന്നത്. എങ്കിലും പുതിയ വീട് വാങ്ങാനോ വീട് വിപുലീകരിക്കാനോ ഉള്ള ആദ്യഘട്ട ആസൂത്രണവും പേപ്പർ വർക്കുകളും ജനുവരിയിൽ തുടങ്ങാവുന്നതാണ്. കഠിനാധ്വാനം ചെയ്യുന്ന ഈ മാസം വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ തീവ്രത കാരണം ബന്ധങ്ങളിൽ ചെറിയ ആശയക്കുഴപ്പങ്ങൾ വർഷ ആരംഭത്തിലുണ്ടാവാം. പത്താം ഭാവത്തിലെ അമിതമായ ഊർജ്ജം പലപ്പോഴും ഏഴാം ഭാവത്തിലെ പങ്കാളിത്തത്തെ ശ്രദ്ധ കുറയ്ക്കാനുള്ള ഇടയുണ്ട്. എങ്കിലും തുറന്ന സമീപനവും ആശയവിനിമയവും ബന്ധങ്ങളെ ദൃഢമാക്കുവാൻ സഹായിക്കും. ബന്ധങ്ങളെ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ സത്യസന്ധതയും ക്ഷമയും നിലനിർത്തണം. കുടുംബജീവിതം പൊതുവെ പിന്തുണ നൽകുന്നതും സ്നേഹമുള്ളതുമായിരിക്കും. കുടുംബത്തിൽ പുണ്യകർമ്മങ്ങൾ നടത്താനും ഇടയുണ്ട്. വിവാഹിതരായ ദമ്പതികൾ ഈഗോ ക്ലാഷുകൾ പ്രത്യേകിച്ച് ജൂൺ ജൂലൈ മാസങ്ങളിൽ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഓർപ്പിക്കുന്നുണ്ടെങ്കിലും ജനുവരിയിൽ തന്നെ പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യാനുള്ള മനോഭാവം വളർത്തുന്നത് ഭാവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ ലഘൂകരിക്കും. അവിവാഹിതരായ ഭരണി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബറിന് ശേഷമാണ് പ്രണയബന്ധങ്ങൾ ശക്തമാവുക. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരു സന്തുലിതാവസ്ഥ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. 2026-ന്റെ ആരംഭം ആരോഗ്യപരമായ നന്നായിരിക്കും. എന്നാൽ പത്താം ഭാവത്തിലെ കഠിനാധ്വാനവും തീവ്രമായ പ്രവർത്തനവും ഉയർന്ന അളവിലുള്ള മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കും. വാർഷിക വിശകലനം സൂചിപ്പിക്കുന്നത് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങൾ സമ്മർദ്ദവും ദഹന പ്രശ്നങ്ങളും കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇതിനെ പ്രതിരോധിക്കാനുള്ള അടിത്തറ ജനുവരിയിൽ തന്നെ സ്ഥാപിക്കേണ്ടതാണ്. ഇത് കഠിനാധ്വാനം ചെയ്യുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന ക്ഷീണവും സമ്മർദ്ദവും ഭാവിയിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാതെ ശ്രദ്ധിക്കുകയും വേണം. നിങ്ങളുടെ ദിനചര്യയിൽ ശ്രദ്ധ ചെലുത്തുകയും ഭക്ഷണക്രമം, വിശ്രമം എന്നിവ സന്തുലിതമാക്കുകയും വേണം. ദിവസേനയുള്ള വ്യായാമം, യോഗ അല്ലെങ്കിൽ ആയുർവേദ മാർഗങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ദഹന പ്രശ്നങ്ങളെ തടയുന്നതിനും സഹായിക്കും. ആരോഗ്യസ്ഥിതി തൃപ്തികരമായി തുടരുമെങ്കിലും അമിതമായ ജോലിഭാരം ഒഴിവാക്കേണ്ടതുമാണ്.
ഭരണി നക്ഷത്രത്തിന്റെ ദേവതയായ യമൻ നിയമം, നിയന്ത്രണം, പരിവർത്തനം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ തീവ്രമായ ഊർജ്ജത്തെ ക്രിയാത്മകമായി ഉപയോഗിക്കാനും അധിപനായ ശുക്രന്റെ അനുഗ്രഹം നേടാനും ചില ലളിത മാർഗങ്ങൾ അവലംബിക്കുന്നതാണ്. ആദ്യമായി വൈകാരികമായ സ്ഥിരത നിലനിർത്താൻ ക്ഷമയും ആത്മീയ പരിശീലനവും ആവശ്യമാണ്. ഭരണിയുടെ ഊർജ്ജം സന്തുലിതമാക്കാൻ ശുക്രന്റെയും യമന്റെയും മന്ത്രങ്ങൾ ദിവസേന ജപിക്കുന്നത് ഉചിതമാണ്. യമന്റെ തീവ്രതയെ നിയന്ത്രിക്കാൻ ഓം യമായ നമഃ എന്നും നക്ഷത്രാധിപനായ ശുക്രന്റെ അനുഗ്രഹത്തിനായി ഓം ശുക്രായ നമഃ എന്നും ജപിക്കാവുന്നതാണ്.